നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 4-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുക, എല്ലാ ദിവസവും വീഡിയോ മുടങ്ങാതെ കാണുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, ഉത്രാട നക്ഷത്രം കടന്നു വന്നു. ഉത്രാട നക്ഷത്ര വിശേഷങ്ങൾ പ്രിയപ്പെട്ടവർ കേൾക്കുക. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ, അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. വയറിൻ്റെ രാഗം കേട്ടെ മയങ്ങുന്ന വാമനന്മാർ, അവർക്കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂനിലാവി വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവി വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവി വാ. പ്രിയമുള്ളവരെ, എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുവാനുള്ള ഒരു ആഘോഷ തിമിർപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓണം എങ്ങനെയൊക്കെ ആഘോഷിക്കണം, എത്രയും ഭംഗിയായിട്ട് എത്രയും മനോഹരമായിട്ട് ഓണം ആഘോഷിക്കണം, അടിച്ചു പൊളിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് എല്ലാവരും ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നത്. കാലം മാറി, ലോകം മാറി, എല്ലാം മാറി മാറി വരുമ്പോഴും ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും കൊണ്ടു കൊടുത്താൽ ഓണം ആഘോഷിക്കാം എന്ന് പറഞ്ഞ് ഭാരപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ടെത്തി നിങ്ങളുടെ സ്നേഹം അവർക്ക് പങ്ക് വെച്ചാൽ വളരെ നല്ലതാണ് എന്നുള്ള ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടിയത്. ഞാൻ പാട്ടുകാരനൊന്നുമല്ല. മഹാദേവൻ എന്നോട് പറഞ്ഞു ഒരു പാട്ട് പാടാൻ, ഞാൻ പാട്ട് പാടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെല്ലാവരും നമ്മുടെ സ്ഥിതി അനുസരിച്ച് ഓണം ആഘോഷിക്കും. പക്ഷെങ്കിലേ രോഗത്താൽ ഭാരപ്പെട്ട് ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ നിർവാഹമില്ലാതെ ജോലിക്ക് പോകാൻ പറ്റാത്ത കടബാധ്യതയിൽപ്പെട്ട് വലയുന്നവരുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിനായിട്ട് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഓണം, ഒരു ഓണ ഉടുപ്പ് എങ്ങനെ വാങ്ങിച്ചു കൊടുക്കുക എന്നൊക്കെ ഭാരപ്പെട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ അവരെ കൂടി ഒന്ന് ഓർത്ത് ഓണം ആഘോഷിച്ചാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടിയാണ് ഞാൻ ഈ പാട്ട് പാടിയത്. അപ്പോൾ പ്രിയപ്പെട്ടവർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. 2025 സെപ്റ്റംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് ചിങ്ങമാസം 19-ാം തീയതിയാണ്.
ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ഭാദ്രപദ മാസം 13-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:17, അസ്തമയം വൈകുന്നേരം 6:26. ഉദയാൽപരം തീയതി ദ്വാദശി തീയതിയാണ്. ഉദയാൽപരം നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച രാത്രി 11:10 അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാത്രി 11:45. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രാട നക്ഷത്ര ജാതകരാണ്. ഉത്രാട നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലും പിന്നീടുള്ള 3 പാദങ്ങൾ മകരക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉത്രാട നക്ഷത്ര കാൽ സമയം, ഉത്രാടം കാൽ നക്ഷത്ര സമയം അറിഞ്ഞിരിക്കണം. ഉത്രാടം കാൽ നക്ഷത്ര സമയം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച രാത്രി 11:10 മുതൽ വ്യാഴാഴ്ച പുലർച്ചെ 5:10 വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിരുവോണത്തിന്റെ തലേ ദിവസമായ ഉത്രാട നക്ഷത്ര ദിവസം, ഉത്രാട നക്ഷത്രമാണ് 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ഭരണി, കാർത്തിക, വിശാഖം, തൃക്കേട്ട, ഉത്രം, അത്തം, പൂരാടം ഇത്രയും നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടായേക്കാം, ഉത്രാട നക്ഷത്ര ജാതകർക്ക് എങ്ങനെയായിരിക്കും? ഉത്രാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഉത്രാട മുക്കാൽ നക്ഷത്ര ജാതകർക്ക് വ്യാഴാഴ്ച പുലർച്ചെ 5:10 വരെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ 5:10 മുതൽ അവർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അതാണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത് മനസ്സിലാക്കുക. ഉത്രാട മുക്കാൽ നാളുകാർക്ക് മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് വ്യാഴാഴ്ച പുലർച്ചെ 5:10 വരെ അവർക്ക് ചന്ദ്രൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ 5:10 മുതൽ മകരക്കൂറിലേക്ക് ജന്മഭാവത്തിലേക്ക് ചന്ദ്രൻ കടന്നു വരുന്നതുകൊണ്ട് ഉത്രാട നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഭരണി, കാർത്തിക, വിശാഖം, തൃക്കേട്ട, ഉത്രം, അത്തം, പൂരാടം. ഉത്രാട നക്ഷത്ര ജാതകർക്ക് വ്യാഴാഴ്ച 5:10 മുതൽ, രാവിലെ 5:10 മുതൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ, തിരുവോണം, അവിട്ടം രണ്ട് പാദം നാളുകാർക്കും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചന്ദ്രൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. ഇനി പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഉത്രാട നക്ഷത്ര ദിവസത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടുവാൻ, പ്രതിസന്ധികളോ ടെൻഷനോ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാതെ വരികയോ, അല്ലെ ഓണം ആഘോഷിക്കാനുള്ള പണമൊക്കെ നേരത്തെ ചോദിച്ചു വെച്ചിരുന്നു, തക്ക സമയത്ത് കിട്ടാതെ വന്ന് ടെൻഷൻ അടിക്കുവാനോ എന്തെങ്കിലും തടസ്സം ഉണ്ടാകുവാനോ പ്രശ്നമൊക്കെ ഉണ്ടാകുവാനോ സാധ്യതയുള്ള നാളുകാർ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം, ചതയം, പൂരുട്ടാതി മുക്കാൽ നാളുകാർ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അവർക്ക് ടെൻഷൻ അടിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ട് പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. പിതാവിനെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാർ കടം, രോഗം, ശത്രുത എന്നിവയിലൊക്കെ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ അനിഴം, മൂലം, ചോതി എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വ്യാഴാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:17 മുതൽ 9:17 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:47 മുതൽ ഉച്ച കഴിഞ്ഞ് 1:47 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം ആണയിട്ട് പറയുന്നു, അല്ലെങ്കിൽ ഉറപ്പിച്ചു പറയുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 4 ആണ്. ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതിയിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു നക്ഷത്ര ദിവസമാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ: മഞ്ഞ, നീല, ഇളം നീല, ചുവപ്പ് നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഈ നിറങ്ങളുള്ള വസ്ത്രധാരണം കൊണ്ട് അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തന്നെ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ DMT എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും എന്നുള്ളത് ഏതൊരു മാസത്തെയും 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവർ മനസ്സിലാക്കുക. ഇനിയും ധനപരമായിട്ടുള്ള നേട്ടം വ്യാഴാഴ്ച ദിവസം, അതായത് തിരുവോണത്തിന്റെ തലേ ദിവസം, ഉത്രാട നക്ഷത്ര ദിവസം എല്ലാവർക്കും ധനം ആവശ്യമുള്ളൊരു ദിവസമാണ്. അപ്പോൾ പലരും ധനപരമായിട്ടുള്ള ഒരു കൊടുത്തുവാങ്ങലിൽ പ്രതീക്ഷിച്ചൊക്കെ നിൽക്കുന്ന ഒരു ദിവസമാണ്. പലർക്കും കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞു, പലർക്കും തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ കൂടി പോകുന്നവരാണ്. അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട അനുഭവം ധനപരമായിട്ടുള്ള വിഷയത്തിൽ ഉണ്ടാകുക ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറഞ്ഞുതരാം. അതായത് പൂരാടം, രേവതി, തിരുവാതിര, ഉത്രം, ചതയം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കൊടുത്തു വാങ്ങുന്ന അനുകൂലമായ ദിവസമാണ്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ഏതൊക്കെ നാളുകാർക്കാണ് ഒന്നുകൂടെ പറഞ്ഞുതരാം. പൂരാടം, രേവതി, തിരുവാതിര, ഉത്രം, ചതയം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ സാഹചര്യം അനുകൂലമായി വരിക എന്നുള്ളത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഉത്രാട നക്ഷത്ര ദിനാശംസകൾ നേരുന്നു. തിരുവോണം എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും നൽകുന്ന ഒരു ആഘോഷമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. മഹാദേവൻ എല്ലാവരെയും കാത്തുപരിപാലിക്കട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.